Assalamu alaikum. Today I am going to recite Surah Maryam ayah number seventy-three to seventy-five with meaning. أعوذ بالله من الشيطان الرجيم. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. وإذا تتلى عليهم آياتنا بينات قال الذين كفروا للذين آمنوا قال الذين كفروا للذين آمنوا أي الفريقين خير مقاما خير مقاما وأحسن نديا. വ്യക്തമായ തെളിവുകളായിക്കൊണ്ട് നമ്മുടെ വചനങ്ങൾ അവർക്ക് ഓതിക്കേൾപ്പിക്കപ്പെടുന്നതായാൽ അവിശ്വസിച്ചവർ വിശ്വസിച്ചവരോട് പറയുന്നതാണ്, രണ്ടിൽ ഏതു വിഭാഗക്കാരാണ് ഏറ്റവും നല്ല സ്ഥാനമുള്ളവരും ഏറ്റവും നല്ല സംഘമുള്ളവരുമെന്ന്. وكم أهلكنا قبلهم من قرن هم أحسن أثاثا ورئيا. എത്ര തലമുറകളെയാണ് ഇവരുടെ മുമ്പ് നാം നശിപ്പിച്ചു കളഞ്ഞിട്ടുള്ളത്. അവരാകട്ടെ സാധന സാമഗ്രികളിലും കാഴ്ചയിലും ഇവരെക്കാൾ മെച്ചപ്പെട്ടവരുമായിരുന്നു. قل من كان في الضلالة فليمدد له الرحمن مدا حتى إذا رأوا ما يوعدون إما العذاب وإما الساعة فسيعلمون من هو شر من هو شر مكانا وأضعف جندا. നബിയെ പറയുക, വല്ലവരും ദുർമാർഗത്തിലായിരിക്കുകയാണെങ്കിൽ പരമകാരുണികനുള്ളവൻ അവന് അയച്ചയച്ചു കൊടുത്തുകൊള്ളട്ടെ, അവന് അവധി നീട്ടിക്കൊടുക്കുന്നതാണ്. അങ്ങനെ തങ്ങൾക്ക് താക്കീത് നൽകപ്പെടുന്നത് ഒന്നുകിൽ ശിക്ഷ അല്ലെങ്കിൽ അന്ത്യസമയം അവർ കാണുമ്പോൾ ആരാണ് സ്ഥാനം കൂടുതൽ ചീത്തയായവരെന്നും സംഘം കൂടുതൽ ബലഹീനമായവരെന്നും അവർ അറിഞ്ഞുകൊള്ളും.